നമസ്കാരം. Master Mind of Knowledge Astrology Malayalam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം നാലാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോടും ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോടും പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം നാലാം തീയതി തിങ്കളാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ ഭാഗ്യതാര ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ഭാഗ്യതാര ലോട്ടറി ഭാഗ്യം ഉണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞതിന് ശേഷം ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. കാരണം എല്ലാ ദിവസവും എല്ലാവർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരണമെന്നില്ല. അതുകൊണ്ട് ലോട്ടറി ഭാഗ്യത്തിന് വല്ല സാധ്യതയുമുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ലോട്ടറി ടിക്കറ്റ് എടുക്കുക. തിങ്കളാഴ്ചത്തെ ലോട്ടറി ടിക്കറ്റിന്റെ പേര് തന്നെ ഭാഗ്യതാര എന്നാണ്. ഭാഗ്യതാര എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ താര എന്ന വാക്കിന്റെ അർത്ഥം നക്ഷത്രം എന്നാണ്. ഹിന്ദുമത വിശ്വാസപ്രകാരം താര എന്ന വാക്ക് ഉപയോഗിക്കുന്നത് ഒരു ദേവതയെക്കുറിച്ചുള്ള ഒരു വാക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ സംരക്ഷക എന്നുള്ള വാക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം ധനം ലോട്ടറി ടിക്കറ്റ് എടുത്താൽ സംരക്ഷകയായി മാറുമോ? ആ ലോട്ടറിയിൽ കൂടി ധനം ഒരു ദേവതയായി തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം അതിന് സാധ്യതയുണ്ടോ, ഭാഗ്യനക്ഷത്രം തങ്ങളുടെ ജീവിതത്തിൽ ഉദിച്ചു വരുവാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം അൻപത് രൂപ അവിടുത്തെ ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക, അതായിരിക്കും ഉചിതമെന്ന് എൻ്റെ അഭിപ്രായം. പിന്നെ ലോട്ടറി എടുക്കുന്നത് നമ്മൾ പല വിധത്തിലാണ്. ലോട്ടറി വിൽക്കുന്നവരെ കാണുമ്പോൾ നമുക്കൊരു സഹാനുഭൂതി തോന്നും, അങ്ങനെ എടുക്കുന്നവരുണ്ട്. നമുക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു വീതം സമൂഹത്തിനും കൊടുക്കണമെന്നുള്ള ഒരു ചിന്തയുള്ള ഒരുപാട് പേരുണ്ട്. കിട്ടുന്നത് മുഴുവൻ എനിക്ക് തന്നെ വേണമെന്നുള്ള ചിന്ത ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. കിട്ടുന്നതിൻ്റെ ഒരു വീതം ഈ സമൂഹത്തിൽ നമ്മൾ കൊടുക്കുക, അപ്പോൾ അങ്ങനെ വേണം. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഈ നട്ടുച്ച വെയിലത്തൊക്കെ റോഡ് സൈഡിൽ നിന്ന് ജീവിക്കാൻ വേണ്ടി ലോട്ടറി വിൽക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. അവരോടൊരു സഹാനുഭൂതി തോന്നി ഒരു ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്. അടിച്ചാലും അടിച്ചില്ലേലും എനിക്ക് കിട്ടിയതിൻ്റെ ഒരു വീതം ഞാൻ ഈ സമൂഹത്തിന് കൊടുക്കുന്നു എന്നുള്ള ഒരു ചിന്തയോടുകൂടി ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവർ ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അത് ഭാഗ്യം പ്രതീക്ഷിച്ചൊന്നുമല്ല, അല്ലെങ്കിൽ അത് ഈ ലോട്ടറി അടിച്ച് ഞാൻ കോടീശ്വരനാകണമെന്നൊന്നുമുള്ള ഒരു ചിന്തയിലല്ല എടുക്കുന്നത്. ഈ നട്ടുച്ചയ്ക്ക് ഈ റോഡിലെ വെയിലും പൊടിയും ഒക്കെ കൊണ്ട് ലോട്ടറി വിൽക്കുന്ന ഒരുപാട് പേരെ കാണുമ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു പോകും. ഞാൻ അങ്ങനെയാണ് ടിക്കറ്റ് എടുക്കാറുള്ളത്. ഞാൻ അതിനകത്ത് ഭാഗ്യമുണ്ടോ ഭാഗ്യം കിട്ടുമോ ഇല്ലെന്നുള്ളതല്ല, അവർ ആ ആ അത്രയും ത്യാഗം സഹിച്ചാണ്, നമ്മളും ത്യാഗം സഹിച്ചാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മൾ എന്തുമാത്രം കഷ്ടത സഹിച്ചാണ് ജോലി ചെയ്യുന്നത്. നമ്മളും ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു തത്രപ്പാടിലാണ് ഇത്രയും കഷ്ടതകളൊക്കെ സഹിക്കുന്നത്. അതുപോലെ തന്നെ അവരും സഹിക്കുന്നു. അപ്പോൾ അവർക്ക് ഒരു നൂറ് ടിക്കറ്റ് വിറ്റാലാണ് ജീവിക്കാനുള്ള ഒരു വക കിട്ടുക.
സ്ഥിരമായിട്ട് ശമ്പളമുള്ളവർ ജോലിക്ക് പോയാൽ സ്ഥിരം ശമ്പളം കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെ പല ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ, അവരെ കാണുമ്പോൾ, പ്രത്യേകിച്ച് വൈകല്യമുള്ളവരെയൊക്കെ കാണുമ്പോൾ നമ്മൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ സഹാനുഭൂതിയോടുകൂടി ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. എന്നാൽ ഭാഗ്യം പരീക്ഷിച്ച് നോക്കുന്നവരുമുണ്ട്. ധനത്തിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ താല്പര്യം കാണിക്കുന്നവരുണ്ട്. ഭാഗ്യം പരീക്ഷിച്ച് ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേർന്നാൽ തങ്ങളുടെ ധനപരമായ ബുദ്ധിമുട്ടുകളൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ച് ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരുണ്ട്. ഏതായാലും ജ്യോതിഷം പറയുന്നു, തിങ്കളാഴ്ച ദിവസം ഈ പറയുന്ന നാളുകാർക്കൊക്കെയാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത. അതിൽ എന്തായാലും ഈ സാധ്യതയുള്ള നാളുകാരിൽ കുറെ പേരുടെ ജീവിതത്തിൽ ഭാഗ്യനക്ഷത്രം ഉദിക്കും. അപ്പോൾ അവർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കും. അപ്പോൾ ഏതൊക്കെ നാളുകാരാണെന്നുള്ളത് പെട്ടെന്ന് പറഞ്ഞു തരാം, സമയം കളയാതെ പെട്ടെന്ന് പറഞ്ഞു തരാം. തിങ്കളാഴ്ച ദിവസം ഇടവക്കുറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകയിരം രണ്ട് പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് അനുകൂലമായ ഒരു ദിവസമാണ്, അവർക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതംകാല് പൂയം ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാൻ അനുകൂലമായ ദിവസമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകംപുര ഉത്തരം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാൻ അനുകൂലമായ ദിവസമാണ്. തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാൻ അനുകൂലമായ ദിവസമാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാൻ അനുകൂലമായ ദിവസമാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂട്ടാതി നാൾ പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും അതുപോലെ തന്നെ ഈ നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾക്കൊക്കെ അനുകൂലമായ ദിവസമാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതി കാലത്തുട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ ഈ നാളുകാരുടെയൊക്കെ ജീവിതത്തിൽ, എല്ലാവരുടെയുമല്ല, ഈ നാളുകാരിൽപ്പെട്ട കുറെ നാളുകാർക്ക് ഭാഗ്യ നക്ഷത്രം ഉദിച്ചുയർന്ന് ഭാഗ്യത്തിൽ കൂടി ധനം വന്നുചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവരുടെ ജീവിതത്തിലാണ് ഭാഗ്യനക്ഷത്രം ഉദിച്ചു വരിക. അപ്പോൾ ഭാഗ്യനക്ഷത്രം എത്രമാത്രം ശക്തിയായിട്ട് ഉദിച്ചു വരുന്നു, അതിൻ്റെതായ രീതിയിലുള്ള സമ്മാനമാണ്, ആ തുകയാണ് അവർക്ക് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ലഭിക്കുക. നല്ല പ്രകാശ വലയമായിട്ട് പ്രകാശഗോളമായിട്ട് ഉദിച്ചു ഉയർന്നാൽ ഒന്നാം സമ്മാനം ലഭിക്കും. ഇനി അതിൽ അല്പം മങ്ങിയാണെങ്കിൽ അഞ്ചു ലക്ഷം, അമ്പതിനായിരം, പതിനായിരം, അയ്യായിരം, രണ്ടായിരം, മൂവായിരം, അഞ്ഞൂറ് അങ്ങനെയൊക്കെ വന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ നാളുകാരൊക്കെ ലോട്ടറി എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പൊ അതുപോലെ കുറെ നമ്പറുകൾ സ്ക്രീനിലുണ്ട്. ഇഷ്ടപ്പെട്ട നമ്പറുകൾ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. കിട്ടണമെന്നില്ല. ഇപ്പൊ ഇതിനകത്ത് കുറെ ഇപ്പൊ എൺപത്തി ഏഴ് ഇരുപത് എൺപത്തിയേഴ് ഇരുപത് എന്ന് പറയുന്ന ഒരു നമ്പർ ഞാൻ പറയുന്നു. എൺപത്തിയേഴ് എട്ട് ഏഴും പതിനഞ്ച്, പതിനഞ്ചും രണ്ടും പതിനേഴ്, ഒന്ന് പതിനേഴ് ഒന്ന് ഏഴും എട്ട്. അപ്പൊ എട്ടെന്ന് പറയുന്ന ഒരു സംഖ്യ നിങ്ങൾക്ക് അനുകൂലമായ സംഖ്യ ആണെങ്കിൽ ആ നമ്പർ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ഒരുപാട് നമ്പറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുകളിൽ ഇഷ്ടപ്പെട്ട നമ്പറുകൾ മുപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത്, മൂന്നും എട്ടും പതിനൊന്നും നാലും പതിനഞ്ചും ഒമ്പതും ഇരുപത്തിനാല്, രണ്ടും നാലും ആറ്, ആറ് വരും ആ സംഖ്യ. അപ്പൊ അങ്ങനെയൊക്കെ ആറ് നിങ്ങൾക്ക് അനുകൂലമായ സംഖ്യയാണെങ്കിൽ ആ ടിക്കറ്റ് എടുക്കുക. അങ്ങനെയൊക്കെ ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിച്ചു നോക്കുക. നാലക്ക സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്, ആറക്ക സംഖ്യകളുണ്ട്, രണ്ടക്ക നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സംഖ്യകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട നമ്പറുകൾ നോക്കി സെലക്ട് ചെയ്ത് എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുത്ത് ഒരു ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. കണക്കൂട്ടലുകൾ ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ പരാജയപ്പെട്ടു പോകാം. കണക്കെന്ന് പറയുന്നൊരു സംഭവം തെറ്റിപ്പോകാനും ശരിയാകാനും സാധ്യതയുള്ളൊരു സാധനമാണ്. അത് ചിലപ്പോൾ തെറ്റിപ്പോവും, ചിലപ്പോൾ ശരിയാവും. അപ്പോൾ ചിലരുടെ കണക്കൂട്ടലിലൊക്കെ പെട്ടെന്ന് വിജയിക്കും. ചിലർ എത്ര നേരം കണക്കൂട്ടിയാലും തല പുകഞ്ഞ് അവസാനം അസ്വസ്ഥരായി വളരെ ബോറടിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് പോകും. കാരണം അവർക്ക് കണക്ക് കൂട്ടിയാൽ ഒരു എത്തും പിടിയും കിട്ടാത്തൊരു അനുഭവം ഉണ്ടാകും. അപ്പൊ അങ്ങനെയൊക്കെ പലർക്കും പല രീതിയിലാണ് കണക്കെന്ന് പറയുന്ന സംഭവം സ്വാധീനിക്കുന്നത്. അപ്പോൾ ഏതായാലും അവരവരുടെ ചിന്താശക്തി അനുസരിച്ച് ഇതൊക്കെ എഴുതിയെടുത്തുകൊണ്ട് പോയി ഒരു ട്രിക്കാണ് ഇതൊക്കെ. അങ്ങനെ നോക്കിയൊക്കെ ടിക്കറ്റ് എടുക്കുവാൻ പരമാവധി ശ്രമിക്കുക. ഇനിയും ഈ പറയുന്ന ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും കിട്ടുന്ന നമ്പറിലെ ആറക്ക നമ്പറുകളും കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിനകത്തെ ആറക്ക നമ്പറുകളും നാലക്ക നമ്പറുകളും കൂട്ടി നോക്കുമ്പോൾ ഒന്ന് വരിക, രണ്ട് വരിക, ഒമ്പത് വരിക, നാല് വരിക, അഞ്ച് വരിക. അപ്പോൾ അങ്ങനെ നോക്കിയെടുക്കുക. അപ്പോൾ അതിന് സമ്മാനം കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പറഞ്ഞ മാർഗങ്ങളൊക്കെ സ്വീകരിക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.